കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കർക്കിടക മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഈ കർക്കിടകം 31 ദിവസം സാധാരണ പഞ്ഞമാസമായിട്ടൊക്കെയാണ് കണക്കാക്കുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് വ്യാപിച്ചിരിക്കുന്ന മഹാമാരിയും മറ്റു പല ദുരിതങ്ങളും കൊണ്ട് പലർക്കും സാമ്പത്തികമായിട്ടും അല്ലാത്ത രീതിയിലും വളരെയേറെ ശാരീരികമായിട്ടും പല അസുഖങ്ങളായിട്ടും പല തരത്തിലും ആളുകൾക്ക് പല പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. നമുക്ക് ആർക്കും ഒന്നിനും ഒരു നിലനിൽപ്പില്ലാത്ത, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു കാലയളവാണ് ഇപ്പൊ കടന്നു പോകുന്നത്. ആർക്കും എന്തും എപ്പോഴും എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളാണ്. നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്നും മാറി ചിന്തിക്കാനും സാധിക്കുന്നില്ല. എങ്കിലും ഈ വരുന്ന കർക്കിടകത്തില് പൊതുവായിട്ട് ഇപ്പൊ മിഥുനക്കൂറിൽപ്പെട്ട ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പൊതുവെ ഈ വ്യാഴം 7-ാം ഭാവത്തിലാണ്, ശനിയാണെങ്കിൽ 8-ലാണ്, രാഹു ആണെങ്കിൽ 1-ാം ഭാവത്തിലൊക്കെയാണ് സഞ്ചരിക്കുന്നത്. അവരുടെ ഈ കാലഘട്ടത്തില് രാഹു യുടെ മാറ്റവും വ്യാഴത്തിന്റെ മാറ്റവും, വ്യാഴത്തിൽ രാഹു ഗോചരം ചെയ്യുന്ന സമയത്ത് പല നേട്ടങ്ങളും അവസാന ഈ കർക്കിടക മാസത്തിലെ അവസാന സമയത്ത് കൊണ്ടുതരുന്ന 2196 ഈ 2021 ഓഗസ്റ്റ്, ജൂലൈ ഓഗസ്റ്റ് മാസത്തോടുകൂടി. കാരണം അവർക്ക് ചില കാര്യങ്ങളിൽ പല പത്രപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പല നേട്ടങ്ങളും ഈ സമയത്ത് നേടിയെടുക്കാൻ, ജേർണലിസം അതുപോലെയുള്ള ആളുകളിലൊക്കെ മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3, 4, തിരുവാതിര പുണർതം 1, 2, 3 നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക്, ഈ കമ്മീഷൻ ഏജൻസിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ധന നേട്ടം, ധനലാഭം പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ സാഹിത്യ കലാകാരന്മാർക്ക് സാഹിത്യവുമായിട്ട് കഥയോ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് സാഹിത്യകാരന്മാർക്ക് കലാകാരന്മാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരുടെ പല പ്രവർത്തനങ്ങൾ കൊണ്ടും അവർക്ക് പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കാര്യസിദ്ധി, കാര്യവിജയം, വാഹന നേട്ടം, വാഹന യോഗം ഇതൊക്കെ പ്രതീക്ഷിക്കാം. എങ്കിലും ശനി 8-ാം ഭാവത്തില് അഷ്ടമത്തിലായതുകൊണ്ട് പല ദോഷങ്ങളും ഉണ്ട്. എങ്കിൽ പോലും ഇവർക്ക് ഈ ഒരു സമയത്ത് വ്യാഴം 7-ാം ഭാവത്തിലും രാഹു 1-ലും സഞ്ചരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇവർക്ക് പല നേട്ടങ്ങളും ഈ കാലയളവിൽ ഈ ഒരു മാസക്കാലം ഇവർക്ക് നേടാൻ സാധിക്കുന്നതാണ്. കർക്കിടക കൂറിൽപ്പെട്ട 3, 4 പുണർതം 4 പൂയം ആയില്യം നക്ഷത്രക്കാർക്കാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ തന്നെ ഈ കർക്കിടക മാസത്തിൽ പല പുണർത നക്ഷത്രക്കാർക്ക് ശനി കണ്ടകനായി തുടരുകയാണ്. ശനി കണ്ടകനായി തുടരുന്നുണ്ട് എങ്കിൽ തന്നെയും തുടർന്ന് വരുന്ന പല കാര്യങ്ങളിലും ഈ ഒരു മാസക്കാലം, ഈ ഒരു അവസാന കാലഘട്ടത്തില് തൊഴിൽ രംഗത്ത് പല ഉന്നതിയും, തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുക, പല രംഗത്ത് തൊഴിൽ ലഭിച്ചിട്ടുള്ളവർക്ക് ഇതുവരെ ശമ്പള വർധനവോ മറ്റോ കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ ചെറിയൊരു വ്യത്യസ്തമായ രീതിയിൽ ഒരു ചെറിയ ധനനേട്ടം, ധനലാഭം, തൊഴിൽ രംഗത്ത് ഉയർച്ച ഇതൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല ഏതെങ്കിലും ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു എന്ന് വെച്ചാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് സൽകീർത്തി പ്രതീക്ഷിക്കാം, വിശേഷ അംഗീകാരം ലഭ്യമാകാം. അപ്പം ഈ പറയുന്ന കൂറുകാർക്കും ഈ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാലയളവാണ് ഈ ഒരു കർക്കിടക മാസത്തില്. ഒപ്പം തന്നെ ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം ഒന്നാം ഭാവത്തിൽ വരുന്ന ആളുകൾ, മകം പൂരം ഉത്രം ചിങ്ങക്കൂറിൽപ്പെട്ട ആളുകൾക്ക് ലക്ഷ്യമില്ലാതെ പല കാര്യങ്ങളും നിങ്ങൾ എത്ര ധനം വന്നാലും അതൊന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതിരുന്നൊരു സമയമാണ്. എങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഈ സമയത്തും ചില നേട്ടങ്ങൾ, ഈ കർക്കിടക മാസത്തില് ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. എങ്കിൽ തന്നെയും ധനലാഭവും കാര്യസിദ്ധിയും അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടെങ്കിലും ചിലവ് വർദ്ധിക്കുന്ന ഒരു കാലയളവാണ് ഈ പറയുന്ന കർക്കിടക മാസത്തില് ഈ ചിങ്ങക്കൂറുകാര് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടക്കാർക്ക് ഏഴര ശനി അവസാന കാലഘട്ടമാണ്. ഒപ്പം തന്നെ ഇവർക്ക് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്ന കാലവും കൂടിയാണ്. വ്യാഴം ഒന്നാം ഭാവത്തിലാണ്, ശനി ഇവർക്ക് രണ്ടിലാണ്. ഒപ്പം തന്നെ രാഹു ആണെങ്കിൽ ഏഴാം ഭാവത്തിലാണ് ഇവർക്ക് സഞ്ചരിക്കുന്നത്. ഈ ഏഴിൽ സഞ്ചരിക്കുന്ന രാഹുവും ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും ഇവർക്ക് പല നേട്ടങ്ങളും കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഏഴര ശനി ആണ് ഇവർക്ക് സഞ്ചരിക്കുന്ന കാലഘട്ടം. ശനി ഏഴര ശനിയാണ്, അവസാന കാലമാണ്. ശനി ഏഴിലേക്ക് പോകുന്ന കാലഘട്ടം കൂടിയാണ്. അപ്പൊ ശനി ഏഴിലേക്കും വ്യാഴം ഇപ്പോ ഇത് സഞ്ചരിക്കുന്ന ഈ കാലത്തിൽ, ഈ കർക്കിടകത്തിൽ ഇപ്പൊ ഇവർക്ക് വ്യാഴം മൂന്നിലേക്ക് മാറുന്നു. വ്യാഴം മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും കൂടുതലും ഇൻഷുറൻസ് സേവിങ്സിലൊക്കെ ആനുകൂല്യങ്ങൾ ഉണ്ടാവുക, സേവിങ്സ് ഒക്കെ ചെയ്തു വെച്ചിട്ടുള്ളവർക്ക് അതിൽ നിന്നൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുക, ഇൻഷുറൻസ് ഒക്കെ ഉള്ളവർക്ക് ഇൻഷുറൻസിന്റെ പണമൊക്കെ തിരിച്ചു കിട്ടുക, അങ്ങനെയുള്ള കാര്യസിദ്ധികൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ, ചിട്ടിയൊക്കെ കൂടിയിട്ടുള്ളവർക്ക് ചിട്ടി വിളിച്ചെടുക്കണം എന്ന് തോന്നുന്നവർക്ക് ചെല്ലുമ്പോൾ അതിന് തടസ്സങ്ങളില്ലാതെ അത് നേടാൻ സാധിക്കുക. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് തടസ്സമായിട്ട് നിന്നിരുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വിദേശത്തൊക്കെ ജോലി ചെയ്തിരുന്നവർക്ക് ചിലപ്പോൾ നാട്ടിൽ വരാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുക, അതിൽ നിന്ന് ചിലപ്പോൾ കമ്പനിയൊക്കെ നിങ്ങൾക്ക് കൊടുക്കാനുണ്ടായിരുന്ന ശമ്പളമൊക്കെ തിരിച്ചു കൊടുത്ത് അപ്രതീക്ഷിതമായ ധനലാഭമോ കാര്യനേട്ടമോ നമ്മൾ വിചാരിച്ചിരിക്കാതെ കാര്യനേട്ടമോ ഉണ്ടായിത്തീരുക. നമ്മൾ ചിലപ്പോൾ ജോലിയൊക്കെ VRS ഒക്കെ എടുത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചിലപ്പോൾ അതിൽ നിന്ന് ധനനേട്ടം പ്രതീക്ഷിക്കാം. പങ്കാളിത്തത്തിലൂടെ കൂട്ടുകച്ചവടമോ മറ്റു കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്ന് ലാഭമായിട്ട് ധനനേട്ടം പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. ഇവർക്ക് കൂടുതൽ ഗുണഗണങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഈശ്വരാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഭഗവാന് വഴിപാടുകളൊക്കെ ചെയ്യുക, ധാര ചെയ്യുക, ജലധാരയൊക്കെ ചെയ്ത് മാനസികമായ കുറെ മാറ്റങ്ങളൊക്കെ വരുത്തിയെടുക്കുക, ദുർഗയെ പ്രാർത്ഥിക്കുക, ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാന് കൂവളത്തിന്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുക. ഒപ്പം തന്നെ ജലധാര നടത്തുന്നതൊക്കെ കൂടുതൽ നേട്ടങ്ങൾക്ക് നല്ലതാണ്. ഭഗവാന് വ്യാഴാഴ്ച ദിവസം ഭഗവാന് മഞ്ഞപ്പട്ട് വാങ്ങിച്ചു കൊടുക്കുകയോ മഞ്ഞപ്പട്ട് വാങ്ങി സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ പാൽപ്പായസം നിങ്ങളുടെ പക്കപ്പിറന്നാളിലൊക്കെ ചെയ്യുന്നത് ഈ രാശിക്കാർക്ക് ഇപ്പോൾ ഈ ഒരു മാസം വലിയ നേട്ടങ്ങൾ കൊണ്ടുതരുന്ന മാസം തന്നെയാണ്. അവസാനമായിട്ട് മീനക്കൂറിൽപ്പെട്ട പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക്, ഈ കൂറുകാർക്ക്, ഈ മീനക്കൂറിൽപ്പെട്ടവർക്കും ഈ കർക്കിടക മാസത്തിൽ അലട്ടുന്ന പല രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ചില മോചനവും അപ്രതീക്ഷിതമായ കാര്യവിജയവും ജോലിയിൽ നിന്ന് അപ്രതീക്ഷിതമായ നേട്ടങ്ങളും ധനാഗമവും ഉണ്ടാകുന്നുണ്ട്. ചിലർക്ക് ജോലിയൊക്കെ കാത്തിരുന്നവർക്ക് ചില ജോലി കിട്ടുകയും അതിൽ നിന്ന് ധനനേട്ടങ്ങളും പൂർണ്ണ വിജയം, എല്ലാ കാര്യത്തിലും ഇടപാടുകളിലും പൂർണ്ണ വിജയവും അഭിവൃദ്ധിയൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു കാലഘട്ടത്തിൽ.